പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്ന് എന്നേക്കും തന്നെ ആമീൻ. നമ്മുടെ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ നോമ്പ് ദിവസങ്ങളിലെ ഒൻപതാം ദിവസത്തെ സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ പിതാക്കന്മാരുടെ ധ്യാനചിന്തകളിലൂടെ നമുക്ക് ലഭിക്കുന്ന മർമ്മങ്ങളെപ്പറ്റി അല്പസമയം ദൈവസന്നിധിയിൽ നമുക്ക് ധ്യാനിക്കാം. സദറാ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മളെ ആത്മീയമായി ഒരുക്കുകയും പുതുതാക്കുകയും ചെയ്യുന്നതാണ്. ഈ സന്ധ്യയിൽ പിതാക്കന്മാരുടെ ഈ പ്രാർത്ഥനയെ നിങ്ങളെ ശ്രദ്ധയിലേക്ക് വരുത്തുകയാണ്. നമുക്കറിയാം, നമ്മൾ യോഹന്നാൻ മാംദാനയുടെ ജനനത്തെ പ്രത്യേകമായി ഓർത്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വഴിയൊരുക്കുവാനായിട്ട് വന്ന അവൻ്റെ ആത്മവീര്യത്തെയും കർത്താവിന് വേണ്ടി പാതയൊരുക്കിയ അവൻ്റെ പ്രസംഗത്തെയും അവൻ്റെ ശബ്ദത്തെയും പറ്റി നമ്മൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്തു. ആ ശബ്ദം മൗനത്തിൽ നിന്ന് ഉണ്ടായതാണ്. എപ്പോഴും നമ്മുടെ ശബ്ദം മൗനത്തിൻ്റെ പ്രതിഫലനമാകണം. മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനത് പ്രതിപാദിക്കുന്നുണ്ട്. എപ്പോഴാണ് നാവെടുത്ത് സംസാരിക്കേണ്ടത്? നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ അധരങ്ങളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ ഉരിയാടാതെ മൗനമായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെയിരുന്നു. എൻ്റെ ഹൃദയത്തിങ്കൽ ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു എന്നാണ്. നാവെടുത്ത് സംസാരിക്കുന്നതിന് മുമ്പായി നമ്മുടെ ധ്യാനത്തിന് തീ കത്തണം. ധ്യാനം ഇരിക്കണമെന്നുണ്ടെങ്കിൽ നാക്കടക്കി വയ്ക്കണം, മൗനമായിരിക്കണം. ആ മൗനത്തിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് ദൈവീക ധ്വനിയുടെ പ്രതിഫലനം ഉണ്ടാകും. യോഹന്നാൻ മാംദാനയുടെ ശബ്ദം ഇത്ര ശ്രേഷ്ഠമായി പോയത് സക്രിയ പുരോഹിതൻ്റെ മൗനത്തിൻ്റെ പ്രതിഫലനം കൂടാണ്. ശിക്ഷണ നടപടിയായിരുന്നുവെങ്കിലും ആ മൗനം അല്ലെങ്കിൽ ആ ശിക്ഷണം യോഹന്നാൻ സ്നാപകൻ്റെ ശബ്ദത്തിന് വീര്യം കൂട്ടി. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥനകളും നമ്മുടെ മാതാപിതാക്കളുടെ ആത്മീയ നിഷ്ഠകളുമെല്ലാം നമ്മുടെ ആത്മീയ ശബ്ദത്തിന് ശ്രേഷ്ഠത പകരുവാൻ ഇടയാകും. ഇന്ന് സന്ധ്യയിൽ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന നിങ്ങളെ ശ്രദ്ധയിലേക്ക് വരുത്തുകയാണ്. ഞങ്ങളുടെ എല്ലാ ചിന്തകളും നിന്റെ സത്യം പാലിക്കുവാനും അതിനെ ഘോഷിക്കുവാനും ഞങ്ങളെ നീ യോഗ്യരാക്കണമേ.
ഞങ്ങളുടെ ബോധങ്ങളെ നിന്റെ ജ്ഞാനത്തിൽ സ്ഥാപിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നിന്റെ സത്യപ്രകാശം കൊണ്ട് ശോഭിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളെ വാങ്ങിപ്പോയവരെയും വിശ്വാസികളെ എല്ലാ പരേതരെയും നിന്റെ മോക്ഷത്തിലെ ആനന്ദത്തിന് യോഗ്യരാക്കണമേ. ഈ നാല് പ്രാർത്ഥനകളുടെ സാരാംശം നമുക്ക് അല്പസമയമൊന്ന് ദൈവസന്നിധിയിൽ ധ്യാനിച്ചാൽ മൗനത്തിൻ്റെ ശ്രേഷ്ഠതയും മൗനത്തിൽ നിന്ന് വരുന്ന ശബ്ദത്തിൻ്റെ ശ്രേഷ്ഠതയും ദൈവിക രഹസ്യങ്ങളുടെ വെളിപാടുകളും നമുക്ക് ലഭിക്കുകയും നമുക്ക് ദൈവിക ആനന്ദം ലഭിക്കുകയും ചെയ്യും. ഞങ്ങളുടെ എല്ലാ ചിന്തകളും നിന്റെ സത്യം പാലിക്കുവാനും സത്യം ഘോഷിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ചിന്തകൾ ശബ്ദത്തിൻ്റെ പശ്ചാത്തലമാണ്. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി സംസാരിക്കുന്നതെന്നാണ്. ഇതുമായിട്ട് ചേർത്ത് പാമ്പാക്കുട നമസ്കാരത്തിലെ രാത്രി നമസ്കാരത്തിലെ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്തുകയാണ്. ഞായറാഴ്ച പാതിരാത്രിയിലെ നമസ്കാരത്തിൻ്റെ പ്രാർത്ഥനയിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥന പിതാക്കന്മാർ എഴുതിയിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ, എൻ്റെ ബോധം ജ്ഞാനങ്ങളുടെ ഉറവയായി തീരുവാനും പുതിയ ലോകത്തിലെ രഹസ്യങ്ങൾ അതിൽ വെളിപ്പെടുവാനും എന്നെ യോഗ്യനാക്കണമേ. നമ്മുടെ ബോധം, അതായത് ഹൃദയ വിചാര ബോധ മണ്ഡലങ്ങൾ, കുറച്ചും കൂടെ പിതാക്കന്മാരുടെ ഭാഷയിൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ദേഹിയുടെ മണ്ഡലം അതെന്തായി തീരണം? ജ്ഞാനങ്ങളുടെ ഉറവയായി തീരണം. അതിലേക്ക് ജ്ഞാനം ഒഴുകണം. ആരാണ് ജ്ഞാനം? ക്രിസ്തുവാണ് ജ്ഞാനം. ബോധത്തിൽ ക്രിസ്തു നിറയണം. വിശുദ്ധ കുർബാനയിൽ പറയുന്നു, നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും എവിടെ ഇരിക്കണമെന്നാണ്? ദൈവമായ കർത്താവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന മശിഹാ തമ്പുരാനിൽ ആയിരിക്കണം. വളരെ സ്പെസിഫിക്കാണ്. യേശുക്രിസ്തുവിന് അവകാശപ്പെട്ട മണ്ഡലമാണ് ദേഹിയുടെ മണ്ഡലം. അതുകൊണ്ടാണ് പിശാച് ദേഹിയിൽ കയറി പണി തുടങ്ങുന്നത്. ബോധത്തെയും വിചാരത്തെയും മറിച്ചു കളഞ്ഞാൽ ദേഹത്തെ അവന് കീഴ്പ്പെടുത്തുവാൻ സാധിക്കും. ദേഹം ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ താല്പര്യപ്പെടില്ല. കാരണം ദേഹത്തിന് ലോകത്തിൻ്റെ സുഖലോലുപതയോട് താല്പര്യമുണ്ട്. ആ സുഖലോലുപതയ്ക്ക് നമ്മുടെ ബോധം ചാഞ്ഞു കൊടുത്താൽ ദേഹം അതിനോട് ചേർന്നങ്ങ് അതിന് വഴിപ്പെട്ടു പോകും. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതുമായിട്ട് ദേഹം സഹകരിക്കും. ആത്മാവിനെപ്പോഴും ദൈവിക ചിന്തകളേ ഉള്ളൂ. ജഡത്തിൻ്റെ അഭിലാഷത്തിന് ആത്മാവിന് യാതൊരു താല്പര്യവുമില്ല. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായവും ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം മുതലായവയെല്ലാം ആത്മാവും ജഡവും തമ്മിലുള്ള ശത്രുത്വത്തെയാണ് കാണിക്കുന്നത്.
അത് ശത്രുതയല്ല, മറിച്ച് ആത്മാഭിലാഷം ജഡത്തിനും ജഡാഭിലാഷം ആത്മാവിനും വിരോധമാണ്. ഇവയെ തമ്മിൽ ഒന്നിപ്പിക്കണം. ഒന്നിപ്പിക്കുവാൻ ഇടയ്ക്ക് നിൽക്കുന്ന ദേഹിയുടെ മണ്ഡലം സഹകരിക്കണം. ഹൃദയബോധ വിചാരങ്ങളിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയണം. ക്രിസ്തുവിൻ്റെ ജ്ഞാനം പിതാവിൻ്റെ രഹസ്യങ്ങളാണ്. പിതാവാണ് രഹസ്യപൂർണനായിരിക്കുന്നത്. ആ രഹസ്യപൂർണനായ പിതാവിനെ പുത്രൻ തമ്പുരാൻ വെളിപ്പെടുത്തി. നമ്മൾ ഇന്നുവരെ ചിന്തിച്ചിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായ ഒരു ദൈവിക സങ്കല്പമല്ല, മറിച്ച് പിതാവിൻ്റെ ദൈവസ്നേഹം ഇന്നതാണെന്ന് പുത്രൻ വന്ന് വെളിപ്പെടുത്തി കാണിച്ചു. പുത്രനിൽ കൂടി മാത്രമേ പിതാവിൻ്റെ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് പുത്രനെ ധ്യാനിച്ചാൽ പിതാവിൻ്റെ രഹസ്യങ്ങളും അവൻ്റെ സന്തോഷങ്ങളും നമുക്ക് വെളിപ്പെടും. അതുകൊണ്ടാണ് രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത്, പുത്രനെ ചുംബിപ്പീൻ. പുത്രനെ ചുംബിച്ചിട്ട് പിതാവിൻ്റെ രഹസ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് മുഖാന്തരം വെളിപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, എൻ്റെ ബോധം ജ്ഞാനങ്ങളുടെ ഉറവയായി തീരുവാനും പുതിയ ലോകത്തിൻ്റെ രഹസ്യങ്ങൾ അതിൽ വെളിപ്പെടുവാനും എന്നെ യോഗ്യനാക്കണമേ. ആ രഹസ്യങ്ങൾ വെളിപ്പെടുവാൻ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ബോധം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ജ്വലിച്ചുകൊണ്ടേയിരിക്കണം. സദാ നേരവും കർത്താവിനെ പറ്റിയുള്ളൊരു ചിന്ത എന്ന് പറഞ്ഞാൽ ലോകകാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട എന്നൊന്നുമല്ല എൻ്റെ അർത്ഥം. പക്ഷേ ഈ ദൈവിക ചിന്ത നമ്മളെ ഭരിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ദൈവരാജ്യത്തിലെ ഒരംഗമാണ്. ആ അംഗത്വത്തിന് ഒരു രാജവാഴ്ച നമ്മുടെ ഉള്ളിലുണ്ട്. ആ രാജാവ് ക്രിസ്തുവാകുന്നു. കർത്താവായ യേശു നമ്മുടെ രാജാവാകുന്നു. അതേസമയം അപ്പനുമാകുന്നു. മലാഖി ഒന്നാം അധ്യായത്തിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിൻ്റെ അപ്പനാകുന്നു, അതേസമയം ഞാൻ മഹാരാജാവുമാകുന്നു. മഹാരാജാവിനൊരു രാജ്യമുണ്ട്, രാജ്യത്തിനൊരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ പാലകരായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ മഹാരാജാവ് സ്നേഹനിധിയായ നമ്മുടെ അപ്പനാവും. യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ പിതാവിൻ്റെ സൗന്ദര്യം നമ്മുടെ ഉള്ളിൽ വെളിപ്പെടും. രാത്രി പ്രാർത്ഥനയിൽ തന്നെ ഇപ്രകാരം പറയുന്നു, പിതാവിൻ്റെ സൗന്ദര്യമായ മിശിഹാ തമ്പുരാനെ, ആദ്യം മുതൽ നിന്നിൽ മറവായിരുന്ന നിൻ്റെ പിതാവിൻ്റെ രഹസ്യങ്ങളുടെ വാതിൽ നിന്നിലാകുന്നു ഞങ്ങൾക്ക് തുറക്കപ്പെട്ടത്.
നീ മൂലം ഞങ്ങളുടെ ആത്മാവാകുന്ന ആലയത്തിലേക്ക് അവൻ പ്രവേശിപ്പാനും, നീ മൂലം ഞങ്ങളുടെ ആത്മാവാകുന്ന ആലയത്തിലേക്ക് അവൻ പ്രവേശിപ്പാനും. ആര്? പിതാവാം ദൈവം. അതായത് പിതാവാം ദൈവത്തിൻ്റെ വെളിപാടുകൾ, രഹസ്യങ്ങൾ, മർമ്മങ്ങളെല്ലാം നമ്മളിൽ വെളിപ്പെടുന്നത് ക്രിസ്തുവിൽ കൂടെയാണ്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ബോധം എപ്പോഴും നമ്മളിൽ ഉണ്ടായിരുന്നാൽ നമ്മുടെ ഹൃദയങ്ങൾ പരിജ്ഞാനം കൊണ്ട് നിറയുകയും നമ്മൾ നാവെടുത്ത് സംസാരിക്കുന്ന കാര്യം പരിജ്ഞാനത്തിൻ്റെ കാര്യമായിട്ട് അത് ട്രാൻസ്ഫോം ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ സദാസമയവും കർത്താവിൻ്റെ കാര്യങ്ങളെ ചിന്തിക്കുവാനും തൽഫലമായി ദൈവിക കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള ഒരു ആത്മപ്രചോദനം നമുക്ക് ലഭിക്കുകയും അനാവശ്യ സംസാരങ്ങൾ നമ്മളുടെ നാവിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നീങ്ങിപ്പോവുകയും ചെയ്യും. എന്നിട്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, നീ മൂലം ഞങ്ങളുടെ ആത്മാവാകുന്ന ആലയത്തിലേക്ക് അവൻ പ്രവേശിപ്പാനും മറഞ്ഞിരിക്കുന്ന ജീവൻ്റെ നിക്ഷേപമായ നിന്നെ അവിടെ കാണുവാനും അവൻ്റെ സ്നേഹം മൂലം സംസാരശക്തിയുള്ള പറുദീസായിൽ അവൻ നട്ടുപിടിപ്പിച്ച ജീവൻ്റെ വൃക്ഷമായ നിന്നിൽ നിന്ന് ആഗ്രഹത്തോടെ ഭക്ഷിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അതായത് നമ്മുടെ ഉള്ളിൽ ഒരു ജീവവൃക്ഷം പരിശുദ്ധ മാമോദീസായിൽ കൂടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആഗ്രഹത്തോടെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് തന്നെ അത് ആസ്വദിക്കുവാനുള്ള ഒരു ദൈവിക നൽവരം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഫലവും വിവിധ ദൈവിക നൽവരങ്ങളും ജീവവൃക്ഷത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. പക്ഷേ ആ വൃക്ഷം നട്ടത് ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് അതിനെ പുനർജീവിപ്പിക്കുവാൻ എല്ലാ ദിവസത്തെയും അനുതാപവും പ്രാർത്ഥനാ ജീവിതവും കൗദാശിക ജീവിതവും യാമപ്രാർത്ഥനകളും ആരാധനാ ജീവിതവും വിശുദ്ധ കുർബാനാനുഭവവും നമ്മളെ സഹായിക്കും. വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തെ കാണുവാനും അറിയുവാനും അതിൽ നിന്ന് ഭക്ഷിപ്പാനും അതിൻ്റെ മാധുര്യവും അതിൻ്റെ വിസ്മയകരമായ കാഴ്ചയുടെ കൗതുകവും ഞങ്ങളെ അനുവദിക്കുമാറാകരുതേ. ലോകത്തിൻ്റെ പുറകെ പോകുവാൻ ഞങ്ങൾക്കിടയാകരുതേ എന്ന്. അത് പോകുവാൻ സാധിക്കത്തില്ല. ക്രിസ്തീയ ചിന്തകൾ കൊണ്ടും ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ടും നമ്മുടെ ബോധതലങ്ങൾ നിറഞ്ഞാൽ ബൈ ഡീഫോൾട്ടായിട്ട് ഇരുൾ നീങ്ങിപ്പോകും. സെദറാ ചിന്തകളിൽ പിതാക്കന്മാർ അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബോധങ്ങളെ നിൻ്റെ ജ്ഞാനത്തിൽ സ്ഥാപിക്കണമേ. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ബോധം, ദേഹിയുടെ മണ്ഡലം ക്രിസ്തുവിലായിരുന്നാൽ ക്രിസ്തുവിന് അവകാശപ്പെട്ട ആ ബോധതലത്തിലേക്ക് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയുകയും പരിശുദ്ധാത്മാവ് വ്യാപരിക്കുകയും അങ്ങനെ ദൈവീക രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുകയും ചെയ്യും.
രഹസ്യങ്ങൾ പിതാവിൻ്റെ സ്വത്താണ്. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്, മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ യഹോവയ്ക്കുള്ളതല്ലോ. ഈ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ നമുക്ക് വെളിപ്പെട്ടു വരുവാൻ ക്രിസ്തു നമ്മളിൽ ഉരുവാകണം. അതിന് നമ്മൾ വേദനയോടെ തന്നെ കാത്തിരിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പ്രസവവേദനയോടെ ഇരിക്കുന്നു. അതാണ് നമ്മുടെ ലക്ഷ്യം. ക്രിസ്തുവിൻ്റെ ലക്ഷ്യം ക്രിസ്തു നമ്മളിൽ ഉരുവാകുക എന്നുള്ളതാണ്. എന്നിട്ട് പിതാക്കന്മാർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നിൻ്റെ സത്യപ്രകാശം കൊണ്ട് ശോഭിക്കണമേ. എല്ലാ ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ പത്തിന്ദ്രിയങ്ങളും, പുറത്തുള്ള അഞ്ചിന്ദ്രിയങ്ങളും അകത്തുള്ള അഞ്ചിന്ദ്രിയങ്ങളും ചേർന്ന് പത്തിന്ദ്രിയങ്ങളും നിൻ്റെ സത്യപ്രകാശം കൊണ്ട് ശോഭിക്കണമേ. ഞങ്ങളെയും ഞങ്ങളെ വൈ മരിച്ചുപോയവരെയും വിശ്വാസികളെ എല്ലാം വാങ്ങിപ്പോയവരെയും നിൻ്റെ മോക്ഷത്തിൽ മോക്ഷത്തിലെ ആനന്ദത്തിന് യോഗ്യരാക്കണമേ. ഈ പ്രാർത്ഥന നമുക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ചിന്തകളായിട്ട്, ധ്യാനത്തിനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ബോധങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞാൽ അവിടെ ക്രിസ്തു പതിയെ ഉരുവായി വന്ന് ദൈവിക ജ്ഞാനം കൊണ്ട് നിറയും. കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൽ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ഉരുവാകട്ടെ. ബോധത്തിൽ ക്രിസ്തു ജ്ഞാനം, ക്രിസ്തുവിനെ പറ്റിയുള്ള ചിന്തകൾ, കർത്താവ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ വ്യാപാരങ്ങളെയും ധ്യാനിച്ചുകൊണ്ട് കർത്താവിനെ പറ്റി മാത്രം ചിന്തിച്ച് ക്രിസ്മസിലേക്ക് അടുത്ത് വന്നാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങൾ നിറയും. അവിടെ ആനന്ദമുണ്ടാകും. ദൈവീകമായ ഒരാഘോഷം നമുക്ക് കർത്താവ് തന്നെ അനുവദിച്ചു തരും. അതിൽ പങ്കാളികളാകുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമീൻ.